നമസ്കാരം. മലയാളി ഏറെ ഇഷ്ടപ്പെടുന്ന പ്രശസ്തനായ സംഗീത സംവിധായകനാണ് ഷാൻ റഹ്മാൻ. ഇവന്റ് മാനേജ്മെൻറ്റ് സ്ഥാപന ഉടമയും ഒപ്പം തന്നെ പ്രൊഡക്ഷൻ മാനേജരും ഷോ ഡയറക്ടറുമൊക്കെയായ നിജുരാജ് എബ്രഹാമിനെ ഷാൻ റഹ്മാൻ എല്ലാ അർത്ഥത്തിലും പറ്റിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണിപ്പോൾ വലിയ വിവാദമായിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ കൊടുക്കാനുള്ള പണം ചോദിച്ച് വിളിക്കുന്നവരെയൊക്കെ ഭാര്യയെ കൊണ്ട് ഹരാസ്മെൻറ്റ് കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു സംഗീത സംവിധായകൻ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശവും അതിന് പുല്ലുവില കൽപ്പിക്കുന്നവൻ ഷാൻ റഹ്മാനെ അറസ്റ്റ് ചെയ്യാൻ കൊച്ചിയിലെ പോലീസിനും കഴിയുന്നില്ല എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യേകത. സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെതിരെ വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തുവെങ്കിലും അറസ്റ്റിന് കൊച്ചി പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കൊച്ചിയിൽ ജനുവരിയിൽ നടന്ന സംഗീത നിശയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവന്റ് മാനേജ്മെൻറ്റ് കമ്പനി ഉടമ നിജുരാജ് നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മുൻകൂർ ജാമ്യം തേടിയിട്ട് ജില്ലാ കോടതിയെ സമീപിച്ച ഷാൻ റഹ്മാനോട് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ വേണ്ടിയിട്ട് കോടതി നിർദ്ദേശിച്ചു. പക്ഷേ ഇതുവരെ ഷാൻ റഹ്മാൻ കോടതിയിൽ ഹാജരായിട്ടില്ല. പരാതിയുമായിട്ട് അല്ലെങ്കിൽ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ട് നിരോധിത മേഖലയിൽ ഡ്രോൺ പറത്തിയതിനും റോഡിൽ ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ഒക്കെ ഷാനിനെതിരെ വേറെ ചില കേസുകൾ കൂടി ബാക്കിയുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട്. എന്നിട്ടും ഷാനിനെ അറസ്റ്റ് ചെയ്യുവാൻ നമ്മുടെ കൊച്ചി പോലീസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പിന്നിലൊക്കെ ഉന്നതരുടെ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഷാൻ മുഹമ്മദിനെതിരെ, ഷാൻ റഹ്മാനെതിരെ ഉയർന്നു കേൾക്കുന്നത്. ഷാൻ റഹ്മാന്റെ നേതൃത്വത്തിൽ എറ്റേണൽ റേ പ്രൊഡക്ഷൻസ് എന്ന മ്യൂസിക് ബാൻഡ് ജനുവരി മാസം 23-ന് കൊച്ചിയിൽ നടത്തിയ ഉയിരേ എന്ന പേരിലുള്ള സംഗീത നിശയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സാമ്പത്തിക തർക്കവും ഒപ്പം തന്നെ വഞ്ചനാ കേസും ഉണ്ടായിരിക്കുന്നത്. ഉയിരേ സംഗീത നിശയുടെ സംഘാടനം ഏറ്റെടുത്തത് കൊച്ചിയിലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള അറോറ ആയിരുന്നു. പരിപാടിയുടെ പ്രൊഡക്ഷൻ, താമസം, ഭക്ഷണം, യാത്ര, പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ പണം തുടങ്ങി ബൗൺസർമാർക്ക് കൊടുക്കേണ്ട തുക വരെ ഈ അറോറ ചെലവിട്ടു എന്നുള്ളതാണ്. ആകെ 34 ലക്ഷം രൂപ ചെലവായി എന്നും 5 പൈസ പോലും ഇതിൽ നിന്ന് തിരികെ ലഭിച്ചിട്ടില്ല എന്നും അറോറ കമ്പനി ഉടമയായിട്ടുള്ള നിജുരാജ് പരാതിയിൽ വളരെ കൃത്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് കോടതി ജാമ്യാപേക്ഷയിൽ പോലീസിന് മുന്നിൽ ഹാജരാകണമെന്ന് ഷാൻ റഹ്മാനോട് നിർദ്ദേശിച്ചത്. അപ്പോൾ ഇതിനും പുല്ലുവിലയാണ് ഷാൻ റഹ്മാൻ നൽകിയത് എന്നുള്ളതാണ്. ഇതോടുകൂടിയാണ് ഷാനും ഇറ്റേണൽ റേയും വമ്പൻ മീനാണ് എന്നുള്ള ചിത്രം പൊതുസമൂഹത്തിനുള്ളിൽ ലഭിക്കുന്നത് എന്നുള്ളതാണ്. ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങി ഷാൻ്റെ മുഖം. പണം ചോദിച്ച് ഷാനിനെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞതായിട്ട് മറ്റാണ് നിജുരാജ് ഇപ്പോൾ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. എറണാകുളം സൗത്ത് പോലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പണം ചോദിച്ചപ്പോൾ പറഞ്ഞത് ഭാര്യയെ കൊണ്ട് ഹരാസ്മെന്റ് കേസ് കൊടുക്കുമെന്ന്. അത്തരത്തിലൊരു ഷാൻ പറയുന്ന ഒരു ഓഡിയോ കൂടി പുറത്തു വന്നു, അതിപ്പോൾ വൈറലായിട്ടുണ്ട്. അപ്പോൾ അതിനിടെ ഈ കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ട് അണിയറയിൽ വലിയ നീക്കങ്ങളൊക്കെ സജീവമായിട്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ജനുവരിയിൽ തേവര സേക്രഡ് കോളേജ് ഗ്രൗണ്ടിൽ ഇറ്റേണൽ റേ എന്ന മ്യൂസിക് ട്രൂപ്പിൻ്റെ ഭാഗമായിട്ട് ഷാൻ റഹ്മാൻ്റെ സംഗീത പരിപാടി നടന്നു.
ടിക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന തുക തരാമെന്നായിരുന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിരുന്നത്. എന്നാൽ പരിപാടി കഴിഞ്ഞ ശേഷം പണം നൽകാതെ വഞ്ചിച്ചു എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കേസ്. പണം ചോദിച്ച് ഷാൻ റഹ്മാനെ ബന്ധപ്പെട്ടപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും കള്ളക്കേസിൽ കൊടുക്കുമെന്നും ആരോപിച്ചതായിട്ടാണ് നിജു കേസിൽ പരാതിയിൽ പറയുന്നത്. അപ്പോൾ സഹികെട്ടിട്ട് പോലീസിനെ സമീപിക്കുകയായിരുന്നു. എറണാകുളം സൗത്ത് പോലീസ് വഞ്ചനാക്കുറ്റത്തിന് കേസെടുത്തതോടുകൂടി ഷാൻ റഹ്മാൻ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ടാണ് ജില്ലാ കോടതിയെ സമീപിച്ചത്. അപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ കോടതി അവിടെ നിന്ന് നിർദ്ദേശം കൊടുക്കുന്നു. അപ്പോൾ ഇതും ഷാൻ അംഗീകരിക്കുന്നില്ല. സംഗീത പരിപാടിക്ക് ഏകദേശം 35 ലക്ഷം രൂപ ചെലവായി. ഇത് മുഴുവൻ ചെലവാക്കിയത് നിജുരാജാണ്. എന്നാൽ ബുക്ക് my ഷോയിലൂടെയും മറ്റുമുള്ള ടിക്കറ്റ് വരുമാനവും സ്പോൺസർഷിപ്പ് പണവുമെല്ലാം പോയത് ഈ ഇറ്റേണൽ റോയ്ക്കാണ്. ഇറ്റേണൽ റോ എന്ന് പറയുമ്പോൾ മ്യൂസിക് ബാൻഡ്. നല്ല രീതിയിൽ പരിപാടി കഴിഞ്ഞു, എന്നാൽ നിജുരാജിന് ചില്ലിക്കാശ് പോലും കൊടുക്കുകയും ചെയ്തില്ല. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് ഷാൻ മുഹമ്മദിനും ഭാര്യയ്ക്കുമെതിരെ നിജുരാജ് പരാതി കൊടുത്തത് എന്നുള്ളതാണ്. 38 ലക്ഷം രൂപ ടിക്കറ്റ് വിൽപ്പനയിലൂടെ ബുക്ക് my show വഴി കിട്ടുമ്പോൾ തിരികെ നൽകാമെന്ന വാഗ്ദാനത്തിലാണ് ഷോയുടെ നടത്തിപ്പ് നിജുരാജ് ഏറ്റെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഷോ കഴിഞ്ഞപ്പോൾ ഒരു പണവും നൽകിയില്ല ഷാൻ റഹ്മാൻ. അപ്പോൾ ഈ പരിപാടിയെക്കുറിച്ച് ദുൽഖർ സൽമാൻ അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടുവെന്നും അതിലൂടെ നിജുരാജിൻ്റെ സ്ഥാപനത്തിന് വേണ്ടതെല്ലാം കിട്ടി എന്നുമാണ് ഷാൻ പറയുന്നത്. അത്തരത്തിലൊരു ഓഡിയോ കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പണം ആവശ്യപ്പെട്ടുകൊണ്ട് ഷാനെയും ഭാര്യയെയും നിരവധി തവണ നിജു വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇനി ഭാര്യയെ വിളിച്ചാൽ ഹറാസ്മെന്റിന് കേസ് കൊടുക്കുമെന്നുള്ള ഭീഷണിയും ഷാൻ റഹ്മാൻ നടത്തുന്നുണ്ട്. അത് ആ ഓഡിയോയും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. വിനീത് ശ്രീനിവാസന്റെ സുഹൃത്ത് എന്ന നിലയിലാണ് ഷാൻ റഹ്മാൻ സംഗീത ലോകത്ത് സജീവമായത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. നിരവധി ഹിറ്റ് ഗാനങ്ങളുമൊക്കെ സമ്മാനിച്ചിട്ടുണ്ട്. കോടികളാണ് വരുമാനമുള്ളത്. അപ്പോൾ ഇത്തരമൊരു കലാകാരനാണ് നിജുരാജിനെ പോലൊരാളെ വെട്ടിലാക്കിയിരിക്കുന്നത്. ഭീഷണി അതിരുവിട്ടതോടുകൂടിയാണ് നിജുരാജ് പരാതിയുമായിട്ട് പോലീസിന് മുന്നിലെത്തിയത്. പക്ഷേ പരിപാടിയിലൂടെ പലവിധത്തിൽ 1 കോടി രൂപ ഷാൻ റഹ്മാന് കിട്ടി എന്ന് തന്നെയാണ് നിജുരാജ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയും കാശ് ലഭിച്ചിട്ടും ഒരു രൂപ പോലും ഈ നടത്തിപ്പുകാരനായിട്ടുള്ള പരാതിക്കാരന് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇയാൾ എവിടുത്തെ സംഗീതകാരനാണ്? മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സംഗീത സംവിധായകനാണല്ലോ ഷാൻ റഹ്മാൻ, അഭിനേതാവ് കൂടിയാണ് ഇപ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാൾ ഇത്തരത്തിലുള്ള കോമാളിത്തരങ്ങൾ കാണിക്കരുത്, വൃത്തികേടുകൾ കാണിക്കരുത്. നിങ്ങളുടെ ഈ മുഖം മൂടി പൊതുസമൂഹം, മലയാളി സമൂഹം തിരിച്ചറിയുകയാണ്. അത് മനസ്സിലാക്കുക. പറഞ്ഞു പറ്റിച്ചല്ല പണമുണ്ടാക്കേണ്ടത്. നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഒരു രൂപ പോലും ഈ നിജുരാജ് എന്ന് പറയപ്പെടുന്ന പരാതിക്കാരന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്, അക്ഷന്തവ്യമായ തെറ്റ്. പറഞ്ഞു പറ്റിക്കൽ ശരിയല്ല എന്ന് പറയട്ടെ. നിങ്ങൾ ചെയ്തു കൂട്ടുന്ന ഈ വൃത്തികേട് നിങ്ങളുടെ ഇനിയുള്ള മുന്നോട്ടുള്ള പോക്കിനെ വല്ലാതെ തടസ്സപ്പെടുത്തുമെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒരു പൊതുസമൂഹത്തിന് മുന്നിൽ ഇളിഭ്യനാകാൻ നിന്നുകൊടുക്കരുത് ഷാൻ റഹ്മാൻ.